പാരീസ് ഒളിമ്പിക്സിന് ഇന്ന് സമാപനം. ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും അവസാനിച്ചു. ഒരു വെള്ളിയും 5 വെങ്കലവുമടക്കം 6 മെഡലുകളാണ് ഇത്തവണത്തെ ഇന്ത്യയുടെ നേട്ടം. സമാപന ചടങ്ങിൽ മലയാളി താരം PR ശ്രീജേഷും മനു ഭാക്കറും ഇന്ത്യൻ പതാകയേന്തും. വിശദാംശങ്ങളുമായി ഒളിമ്പിക്സ് ഡെസ്കിൽ നിന്നും അമൽനാഥ് പാടിച്ചാൽ ചേരുന്നു. അമൽ, സമാപന ചടങ്ങിലേക്കായി എന്തൊക്കെ അത്ഭുതങ്ങളാണ് പാരീസ് കരുതി വച്ചിരിക്കുന്നത്? ഇപ്പോൾ ഈ മെഡൽ നിലയിൽ ആരാണ് മുന്നിലുള്ളത്? അമേരിക്കയും ചൈനയും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടം, അത് എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
ലിബീഷ്, പാരീസ് ഒളിമ്പിക്സിന് ഇന്ന് സമാപനം കുറിക്കുകയാണ്. ഇന്ന് രാത്രി 11 മണിയോടുകൂടിയാണ് ഈ സമാപന പരിപാടികളൊക്കെ തന്നെയും നടക്കുക. വിപുലമായ രീതിയിൽ തന്നെയാണ് ഈ സമാപന പരിപാടികളൊക്കെ തന്നെ നിലവിൽ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതായത് ഈ കഴിഞ്ഞ ഏതായാലും രണ്ടാഴ്ച മുന്നെയാണ് ഇത്തരത്തിൽ ഈ പാരീസ് ഒളിമ്പിക്സിന് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ ആരാധകരെ, പ്രത്യേകിച്ച് കായിക ആരാധകരെ സംബന്ധിച്ച് വലിയ രീതിയിലായിരുന്നു അവർ ഈ പാരീസ് ഒളിമ്പിക്സിനെ ഏറ്റുവാങ്ങിയതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു കായിക മാമാങ്ക നിലവിൽ ഇപ്പോൾ അതിന് സമാപനം കുറിക്കുന്നു എന്നത് വലിയ നിരാശയുണ്ടാക്കുന്നതാണെങ്കിലും ഈ ഒരു കഴിഞ്ഞ രണ്ടാഴ്ച എടുത്ത് നോക്കുകയാണെങ്കിൽ വലിയ ആവേശം തന്നെയായിരുന്നു എല്ലാവരിലും ഉണ്ടാക്കിയത്. പ്രത്യേകിച്ച് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ കഴിഞ്ഞ തവണത്തെ നേട്ടത്തിലേക്ക് എത്താൻ പറ്റിയില്ലെങ്കിൽ പോലും പല രീതിയിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇത് മറക്കാൻ കഴിയാത്ത ഒരു ഒളിമ്പിക്സ് ആണ് എന്നത് കൂടി പറയേണ്ടിയിരിക്കുന്നു. നിരവധി വിവാദങ്ങളുണ്ടായ ഒരു വേദിയായിരുന്നു ഇത്തവണത്തെ ഒളിമ്പിക്സ്. അത്തരത്തിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു ഒളിമ്പിക്സ് കൂടിയാണ് ഈ പാരീസ് ഒളിമ്പിക്സ്. നമുക്ക് ഇന്നത്തെ ആ സമാപന പരിപാടികളിലേക്ക് പോകുമ്പോൾ ഈ ഒരു പാരീസ് ഒളിമ്പിക്സിന്റെ തുടക്കമുണ്ടായിരുന്നത് ഒരു തുറന്ന വേദിയിലായിരുന്നു. മറ്റ് ഒളിമ്പിക്സുകളിൽ നിന്നും മാറി ഇത്തവണ ഒരു സ്റ്റേഡിയത്തിലല്ലാതെ തുറന്ന ഒരു വേദിയിലായിരുന്നു ഇത്തരത്തിൽ ഇതിന്റെ ഉദ്ഘാടനമൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഇന്ന് രാത്രി നടക്കുന്ന സമാപന സമ്മേളനം ഒരു സ്റ്റേഡിയത്തിനകത്തായിരിക്കും. 1998 ഫുട്ബോൾ ലോകകപ്പിൽ ഫ്രാൻസ് കിരീടം നേടിയ ആ ഒരു സ്റ്റേഡിയം, അതായത് സ്റ്റഡ് ദെ ഫ്രാൻസ് എന്ന ആ ഒരു സ്റ്റേഡിയത്തിലായിരിക്കും ഇത്തവണ ഈ ഒരു പാരീസ് ഒളിമ്പിക്സിന്റെ ആ ഒരു സമാപന സമ്മേളനം നടക്കുക. വിപുലമായ രീതിയിലുള്ള പരിപാടികൾ തന്നെയാണ് അവിടെ ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു സമാപന സമ്മേളനത്തിന്റെ ഭാഗമായി ഹോളിവുഡ് താരം ടോം ക്രൂസ് പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ബെൽജിയം ഗായിക ആഞ്ചല പങ്കെടുക്കുന്നുണ്ട്. അമേരിക്കൻ റോക്ക് സംഗീത ബ്രാൻഡായ റെഡ് ഹോട്ട് ചില്ലി പെപ്പർ പങ്കെടുക്കുന്നുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിൽ തന്നെയാണ് ഇതിന്റെ സമാപന സമ്മേളനം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതേസമയം തന്നെ നമ്മളിതിന്റെ ഉദ്ഘാടന പരിപാടികൾ കണ്ടിരുന്നു, അത് ദൃശ്യാവിഷ്കാരങ്ങളൊക്കെ കണ്ടിരുന്നു. വിപുലമായ രീതിയിലുള്ള പരിപാടികളായിരുന്നു അന്നുണ്ടായിരുന്നത്. ആ ഒരു പരിപാടികൾ ആവിഷ്കരിച്ച തോമസ് ജോളി തന്നെയാണ് സമാപന സമ്മേളനത്തിന്റെ ദൃശ്യാവിഷ്കാരങ്ങൾക്കും നേതൃത്വം കൊടുക്കുക എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഇത്തരത്തിൽ ഈ ഒളിമ്പിക്സിന് സമാപനം കുറിക്കുമ്പോൾ ആ ഒരു പോയിന്റ് പട്ടികയിലേക്ക് കൂടി പോകുമ്പോൾ ഏറ്റവും അവസാന നിമിഷത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പൊതുവെ ഈ ഒളിമ്പിക്സിൽ പോയിന്റ് പട്ടികയിൽ മുന്നിലുണ്ടാകുന്നത് അമേരിക്കയാണ്. എന്നാൽ ഇത്തവണ അമേരിക്കക്ക് വലിയ രീതിയിലുള്ള വെല്ലുവിളി ഉയർത്താൻ വേണ്ടി ചൈനക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതായത് 2008 ബെയ്ജിംഗ് ഒളിമ്പിക്സിലായിരുന്നു ചൈന പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം നിലവിൽ 16 വർഷങ്ങൾക്ക് ശേഷം പാരീസിൽ ഒളിമ്പിക്സ് നടക്കുമ്പോൾ ചൈനയുടെ ഒരു കുതിപ്പ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നിലവിലെ പോയിന്റ് പട്ടിക നോക്കുമ്പോൾ ചൈന 39 ഗോൾഡും 27 വെള്ളിയും 24 വെങ്കലവുമായി ഒന്നാം സ്ഥാനത്തും അമേരിക്ക 38 ഗോൾഡും 42 വെള്ളിയും 42 വെങ്കലവുമായി രണ്ടാം സ്ഥാനത്തും. അതായത് ഒരു സ്വർണത്തിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നിർണ്ണയിക്കപ്പെട്ടിട്ടുള്ളത്. ഓസ്ട്രേലിയയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്, 18 സ്വർണവും 18 വെള്ളിയും 14 വെങ്കലവുമാണുള്ളത്. അതേസമയം ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 71-ാം സ്ഥാനത്താണ്. ഇന്ത്യക്ക് നിലവിൽ ഇതുവരെ ഒരു സ്വർണവും ലഭ്യമായിട്ടില്ല. മത്സരങ്ങളൊക്കെ തന്നെയും പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ ഒരു വെള്ളിയും 5 വെങ്കലവും ഇന്ത്യക്ക് നേടാൻ വേണ്ടി സാധിച്ചിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് നിരാശ കൂടിയാണ് ഈ ഒരു പാരീസ് ഒളിമ്പിക്സ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ വർഷത്തെ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഒരു സ്വർണം ലഭിച്ചിരുന്നു. ജാവലിൻ ത്രോയിലൂടെയായിരുന്നു ആ ഒരു സ്വർണം നീരജ് ചോപ്ര നേടിത്തന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഇത്തവണയും മത്സരിച്ചെങ്കിൽ പോലും നേരിയ വ്യത്യാസത്തിൽ പാകിസ്ഥാൻ താരം അർഷാദിനോട് പരാജയപ്പെടുകയായിരുന്നു. അദ്ദേഹം നീരജ് രണ്ടാമതായി വെള്ളി മെഡൽ കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതേപോലെ തന്നെ വിനേഷ് ഫോഗട്ട് ഫൈനലിന് യോഗ്യത നേടിയിരുന്നു. വലിയൊരു പ്രതീക്ഷയായിരുന്നു ഇന്ത്യയെ സംബന്ധിച്ച്. ഒരു സ്വർണം വിനേഷിലൂടെ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഒരു 100 ഗ്രാം ഭാരം അധികമുണ്ട് എന്ന് കാണിച്ച് അദ്ദേഹം പുറത്തു പോയത് വലിയ രീതിയിലുള്ള ഒരു നിരാശയുണ്ടാക്കുന്നതായിരുന്നു. ഇത്തരത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഹോക്കിയിലും വലിയ പ്രതീക്ഷയായിരുന്നു. എന്നാൽ ഹോക്കി വെങ്കല മെഡൽ നേടാൻ വേണ്ടി ഇന്ത്യക്ക് സാധിച്ചിരുന്നു. ഈ വെങ്കല മെഡൽ ഒന്ന് ഹോക്കി ടീമാണ് നേടിയത്. മറ്റു 3 വെങ്കല മെഡലുകൾ ഷൂട്ടിംഗ് ടീമിന്റെ ഭാഗത്തു നിന്നുമാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റൊരു വെങ്കല മെഡൽ അമൻ സെഹ്റാവത്ത് എന്ന ഗുസ്തി താരമാണ് നേടിത്തന്നിട്ടുണ്ടായിരുന്നത്. ഗുസ്തിയിലും ഷൂട്ടിങ്ങിലും ഇന്ത്യക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷ നിലനിർത്താൻ വേണ്ടി ഇന്ത്യൻ താരങ്ങൾക്ക് സാധിച്ചു. എന്നാൽ ഈ ഒരു ജാവലിൻ ത്രോയിൽ പ്രതീക്ഷിച്ച സ്വർണത്തിലേക്ക് ഇന്ത്യക്ക് എത്താൻ വേണ്ടി സാധിച്ചിരുന്നില്ല. ഒപ്പം തന്നെ ബാഡ്മിൻ്റൺ അടക്കമുള്ള ഇനങ്ങളിലും ഇന്ത്യക്ക് പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെയാണ് നിലവിൽ പോയിന്റ് അല്ലെങ്കിൽ മെഡൽ പട്ടികയിൽ 71-ാം സ്ഥാനത്തേക്ക് നിലവിൽ ഇന്ത്യ എത്തിയിട്ടുള്ളത്. എന്തു തന്നെയായാലും 4 വർഷങ്ങളുടെ കാത്തിരിപ്പിനു ശേഷം പാരീസിലെ ഈ ഒളിമ്പിക്സിന് ഇന്ന് സമാപനം കുറിക്കുകയാണ്. ഇനിയും മറ്റൊരു 4 വർഷങ്ങൾ കൂടി കാത്തിരുന്നാൽ മാത്രമേ മറ്റൊരു ഒളിമ്പിക്സിന് ഇനി തിരിതെളിയുകയുള്ളൂ. ആ ഒരു കാത്തിരിപ്പിൽ തന്നെയാണ് ലോകം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.